ഓണം വന്നോണം വന്നോണം വന്നേ, ഓണം വന്നോണം വന്നോണം വന്നേ. ആ ഓണക്കാലമായാൽ എല്ലാവരുടെയും ഒരു ചിന്തയുണ്ട്, ഊഞ്ഞാലാടണം, അത്തപ്പൂക്കളിടണം, പിന്നെ എന്താ പറയുക, നല്ല അടിപൊളി പായസം കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് പോകണം, നല്ല പായസം കുടിക്കണം. ഇതൊക്കെയാണ് എല്ലാവരുടെയും ചിന്ത. അപ്പോൾ എന്തായാലും നമ്മുടെ പാലാരിവട്ടത്ത് റോയൽ സ്വീറ്റ്സ് ആൻഡ് ബേക്കറിയിൽ നല്ല അടിപൊളി പായസ മേളയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും പല വെറൈറ്റി പായസമുണ്ട്. പരിപ്പ് പായസം, പാലട പായസം, ഗോതമ്പ് പായസം, അടപ്രഥമൻ എന്ന് വേണ്ട വിവിധ വെറൈറ്റിയിലുള്ള നല്ല അടിപൊളി രുചികളിൽ അവർ നല്ല പായസം അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വിലയും കുറച്ചാണ് അവർ മറ്റെല്ലാ സ്ഥലത്തെ വിൽക്കുന്നതിനേക്കാളും വളരെ വില കുറച്ചാണ് അവർ പായസം അവിടെ സെയിൽ ചെയ്യുന്നത്. അതിഭയങ്കരമായ തിരക്കുമാണ് കേട്ടോ ഇവിടെ. ആളുകളുടെയൊക്കെ തിരക്ക്, പായസം മേടിക്കാനായിട്ട് അതിഭയങ്കരമായ തിരക്കാണ്. എന്തായാലും തീർച്ചയായിട്ടും പാലാരിവട്ടത്തെ റോയൽ ബേക്കറിയിലെ പായസം അടിപൊളിയാ, ഒന്നും പറയാനില്ല. അങ്ങനെ എന്തായാലും ഞാനൊരു ഗ്ലാസ് പായസമൊക്കെ അടിച്ച് ആ രണ്ട് പായസമൊക്കെ അങ്ങ് വാങ്ങിച്ചു. എന്തായാലും നല്ല അടിപൊളി പായസം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പോരാ.